വലിയ നോയമ്പിലെ ശനി ഞായർ ദിവസങ്ങൾ ഇങ്ങനെ ആചരിക്കുക. ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. പലപ്പോഴും വീഡിയോകളുടെ എണ്ണം കൂടിയപ്പോൾ ആശയങ്ങൾ പുതിയത് വരുന്നില്ല. ചിലരെങ്കിലും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാണ് ഇപ്പോൾ സാധ്യമാവുന്നുള്ളൂ. മുമ്പ് ഈ വിഷയങ്ങൾ പല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, എങ്കിലും ചില ആളുകളുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നു. നമുക്കറിയാം, കൂടുതൽ ആളുകൾ, ഒരുപക്ഷെ ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ശനി വലിയ നോയമ്പ് നോക്കുന്നവരുണ്ട്. കോർണർ മീറ്റിങ്ങുകളിലും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും കുറെ ആളുകളൊക്കെ നോയമ്പ് നോക്കുന്നുണ്ട് എന്ന് തന്നെ എന്റെ വിശ്വാസം. അങ്ങനെ നോയമ്പ് നോക്കുന്ന ആളുകൾ നോമ്പിലെ നമസ്കാരക്രമം എന്ന് പറയുന്ന പുസ്തകം ഉപയോഗിച്ച് പള്ളിയിലോ കോർണർ മീറ്റിങ്ങുകളിലോ ഒരുമിച്ച് കൂടി വീടുകളിലോ ഒക്കെ നടത്താറുണ്ട്. കുമ്പിട്ട് നമസ്കരിക്കുന്ന വലിയ പതിവ് പാരമ്പര്യം ഉണ്ട്. അത് നിലനിൽക്കുമ്പോൾ തന്നെ കുടുംബാരാധന ക്രമവുമുണ്ട്. നോമ്പിലെ കുടുംബാരാധന ക്രമം ഉണ്ട്. അത് ചൊല്ലുന്ന ആളുകളെയും എനിക്കറിയാം. ഇത് രണ്ടും പാരലായിട്ട് ചൊല്ലുന്ന ആളുകൾ ഒരു ചെറിയ പ്രത്യേകത അവർക്കുണ്ട്. നോമ്പിലെ നമസ്കാരക്രമത്തിനകത്ത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ മാത്രമേ നമസ്കാരക്രമത്തിലുള്ളൂ. എന്നാൽ കുടുംബാരാധന ക്രമത്തിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടില്ല. മറിച്ച് ഒരേ രീതിയിലുള്ള പ്രാർത്ഥനകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവിടെ ചിലര് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് അതില്ലാഞ്ഞത്? അതില്ല, അതുകൊണ്ടുണ്ടായിരുന്നെങ്കിൽ അതുകൂടെ നമസ്കരിക്കാമായിരുന്നല്ലോ എന്നൊരാഗ്രഹത്തിലാണ്. എന്നാൽ കുടുംബാരാധന ക്രമത്തിലെ നോക്കി നോമ്പിലേത് എന്ന് പറഞ്ഞ് വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച വൈകിട്ടും ശനിയാഴ്ചയും ഞായറാഴ്ചയും ചൊല്ലാൻ ശ്രമിക്കുന്നവരുണ്ട്. അതിന്റെ ആവശ്യം ഇല്ല എന്ന് പഠിപ്പിക്കാനാണ് ഈ വീഡിയോയിൽ വരുന്നത്. ശനി ഞായർ എന്ന് പറയുന്ന ദിവസങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ ദിവസം ആരംഭിക്കുന്നത് വെള്ളിയാഴ്ച വൈകിട്ടാണ് ശനിയാഴ്ച ആരംഭിക്കുന്നത്. ഞായറാഴ്ച ആരംഭിക്കുന്നത് ശനിയാഴ്ച വൈകിട്ട്. അപ്പൊ നമ്മൾ നമസ്കാരത്തിന് ഞായറാഴ്ച സന്ധ്യ ചൊല്ലുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നൊയമ്പിലെ വെള്ളിയാഴ്ച വൈകിട്ടും ശനിയാഴ്ച രാവിലെയും ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച വൈകിട്ടും ഞായറാഴ്ച വിശുദ്ധ കുർബാനയുടെ ദിവസം. ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ വ്യക്തമാക്കാം. നോർമൽ കലണ്ടറിൽ വെള്ളിയാഴ്ച വൈകിട്ട് അത് ശനിയാഴ്ചയുടെ ആരംഭ സമയമാണ്. ശനിയാഴ്ച സന്ധ്യ എന്നാണ് അതിനറിയപ്പെടുന്നത്. നോർമൽ കലണ്ടറിൽ ശനിയാഴ്ച ശനിയാഴ്ച സന്ധ്യ നോർമൽ കലണ്ടറിൽ അത് സഭ കാണുന്നത് ഞായറാഴ്ച സന്ധ്യയായിട്ടാണ്. നോർമൽ കലണ്ടറിൽ ഞായറാഴ്ച വൈകിട്ട് സഭ കാണുന്നത് തിങ്കളാഴ്ച സന്ധ്യയായിട്ടാണ്. അപ്പം നോർമൽ കലണ്ടറിലെ വെള്ളിയാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ ആരാധനാ ജീവിതത്തിലെ ശനിയാഴ്ച സന്ധ്യയ്ക്കും ഞായറാഴ്ച സന്ധ്യയ്ക്കും സാധാരണ നമസ്കാരമാണ്. ഇതൊന്ന് വ്യക്തമാക്കി തരാനാണ് ഞാൻ ശ്രമിച്ചത്. എനിക്കറിയാം ഈ പറയുമ്പോൾ കൺഫ്യൂഷൻ ആവുന്നത് ശ്രദ്ധിച്ച് കേൾക്കാത്തതുകൊണ്ടാണ്. ആ ദിവസങ്ങളിൽ നോമ്പുണ്ടോ? ഉണ്ട്. ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ചു തന്നെയാണ്. എന്നാൽ ഉപവാസം അന്നേ ദിവസം ഇല്ല. കാരണം ശനിയാഴ്ച നമുക്ക് കുർബാന ചൊല്ലണേ ചൊല്ലാം, ഞായറാഴ്ച കുർബാന ചൊല്ലുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഉപവാസമില്ല എന്ന് പറയുന്നത്. രണ്ട്, നോമ്പിലെ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയില്ല. എന്നാൽ നോമ്പിലെ ശനി ഞായർ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാം. ഞായറാഴ്ച നിർബന്ധമായും ശനിയാഴ്ച അവസരത്തിനൊത്ത് ആവശ്യമെങ്കിൽ അർപ്പിക്കാം. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നാൽപ്പത് കുമ്പിടുമെങ്കിൽ ശനി ഞായർ ദിവസങ്ങളിൽ നാൽപ്പത് കുമ്പിടില്ല. ഇനി ഒരു വ്യത്യാസം കൂടെ പറഞ്ഞു നിർത്താം. സാധാരണ നമസ്കാരമാണ് ചൊല്ലുന്നതെങ്കിലും അപ്രേമിന്റെ ബൗസ ചൊല്ലിയിരിക്കണം. സാധാരണ ബൗസയാണ് ചൊല്ലി സാധാരണ നമസ്കാരമാണ് ചൊല്ലുന്നതെങ്കിലും ശനി ഞായർ ദിവസങ്ങളിൽ അപ്രേമിന്റെ ബൗസ ചൊല്ലിയിരിക്കണം. അപ്പൊ ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട് ആരാധിക്കുക. കുടുംബാരാധനക്രമമാണ് എങ്കിലും കുടുംബാരാധനക്രമത്തിൽ നോമ്പിലെ കുടുംബാരാധനക്രമം ഇല്ലാതെ സാധാരണ കുടുംബാരാധനക്രമമാണ് ശനിയാഴ്ച സന്ധ്യയ്ക്കും ഞായറാഴ്ച സന്ധ്യയ്ക്കും ഉപയോഗിക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് ഓർപ്പിക്കുന്നു. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ, ഞാൻ അതിന് മറുപടി നൽകുന്നതായിരിക്കും. നമുക്ക് ദൈവിക കാര്യത്തിൽ ഒത്തുചേരാം. ആരോടും വിരോധമോ പിണക്കമോ ഇല്ലാതെ ദൈവിക കാര്യത്തിൽ ഒത്തുചേരാം. ദൈവം സഹായിക്കട്ടെ.